യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്ർ ഇക്സാർ ചെയ്യാനാണ് മുസ്തഫ നബി പറഞ്ഞത് സ്വല്ലല്ലാഹു. മറ്റു പലതിനും അതത് നിശ്ചയിച്ചപ്പോൾ ഇതിന് അതതുണ്ടെങ്കിലും ഇക്സാറാണ് ഇതിൽ അതതിനേക്കാൾ പ്രധാനം. അക്സിറു യാദൽ ജലാലി വൽ ഇക്റാം എന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ ഏത് നേരത്തും ഏത് കാര്യത്തിനും യാദൽ ജലാലി വൽ ഇക്റാം. ഒരു കാര്യം പഠിച്ചിട്ട് തലേ കയറുന്നില്ലെങ്കിൽ യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം അങ്ങനെ ചെല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് നാഫിഅ ഇൽമിനെ ചോദിക്കുക, അള്ളാഹു തുറന്നു തരും. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ അതത് നിശ്ചയിച്ച ഒരുപാട് ആദുകളുണ്ട്. എന്നാൽ അക്സിറു യാദൽ ജലാലി വൽ ഇക്റാം, ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുത്തുന്ന ദിക്റാണ് എന്ത്? യാദൽ ജലാലി വൽ ഇക്റാം. അത് അള്ളാഹു അധികരിപ്പിച്ച് അള്ളാഹിനെ പൊരുത്തം വാങ്ങാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അഊദു ബില്ലാഹി സമീഉൽ കാണാതെ പഠിക്കുക, എല്ലാവരും കാണാതെ പഠിക്കുക, എല്ലാവരും അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കണം, എല്ലാവരും കാണാതെ പഠിക്കണം. എല്ലാവരും ഒരു ദിവസമെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് രണ്ട് വാക്കുകൊണ്ട് ഇൻഡിവിജ്വലി സ്വന്തം ദ്വാരക്കണം. ആർക്കൊക്കെ ദ്വാരക്കേണ്ടത്? ഒന്ന് അവന് നാഫിഅ ഇൽമ കിട്ടണം, പിന്നെ അവൻ്റെ ബാപ്പാക്ക് വേണ്ടി, പിന്നെ ഉമ്മാക്ക് വേണ്ടി, ഉസ്താദിന് വേണ്ടി, പിന്നെ ഇതൊക്കെ നടത്തുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു പടച്ചോൻ്റെ പൊരുത്തം കിട്ടണം, ഇതൊക്കെ ഭംഗിയായി നടക്കണം. നിങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരായി ഇറങ്ങിപ്പോകണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലി എല്ലാ ദിവസവും ദ്വാരക്കുക, കാണാതെ പഠിക്കുക. ഏത് പേടിയുള്ളിടത്തോടെ പോവുകയാണെങ്കിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ അത് മതിയാവും. ഞാൻ ഈ അടുത്ത ദിവസം അസ്മാഉൽ ഹുസ്നയുടെ ഷുറൂഹ് ബഹുമാനപ്പെട്ട മഹാനായ ഇമാം ബൂനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മംബഉ ഉസൂലിൽ ഹിക്മ എന്ന കിതാബിൽ വിശദീകരിക്കുന്നത് കണ്ട് തലകുത്തിപ്പോയി. എന്താ പടച്ചോനെ, ഓരോ ഇസ്മിൻ്റെയും ഷറഫ് പറഞ്ഞ് ഞാൻ തലകുത്തിപ്പോയി. എന്താണ് പറയുന്നതെന്നറിയാം. എനിക്ക് 99 ഇസ്മിൻ്റെയും ഫളലും ഷറഫും വ്യാഖ്യാനിക്കണമെന്നുണ്ട് അള്ളാഹു എന്ന നമ്മളെ ദിവ്യാനുരാഗ പ്രകീർത്തനത്തിൽ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അന്ന് ഒരുങ്ങാണ്ട് ഇറങ്ങിയ പിന്നെ അയിമ തന്നെ കൂടും വിചാരിച്ച് ഞാൻ അങ്ങ് ഒരുങ്ങിയിരിക്കുകയാണ്. ഞാനത് അത്ഭുതപ്പെട്ടു, എന്തായി കാണുന്നത്. ബഹുമാനപ്പെട്ട മഹാനായ ഇമാം ബൂനി തങ്ങളുടെ കിതാബാണ് മംബഉ ഉസൂലിൽ ഹിക്മ. അവിടെ ഉണ്ട് കിതാബ്, എൻ്റെ കയ്യിലുണ്ട് റബ്ബിൻ്റെ സഹായത്താൽ. അപ്പം അതിൻ്റെ പകുതി ഭാഗവും അസ്മാഉൽ അത് സിഹ്റിനെ ഇബ്താൽ ചെയ്യാനുള്ള വഴികളാണ് ഈ കിതാബിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നത് മുഴുവനും എന്താണ്? അസ്മാഉൽ ഹുസ്നയുടെ ഫളായിലാണ്. അതുള്ളോന് വെടി വെച്ചാൽ കൊള്ളൂല, വെടി വെച്ചാൽ കൊള്ളൂല. ഒരു ഇതിനുള്ള ആളെ കയ്യിൽ നിന്ന് സമ്മതം വാങ്ങുക. അത് ആവശ്യക്കാർ വന്നാൽ ഞാൻ പറഞ്ഞുതരാം എവിടുന്നാണ് സമ്മതം വാങ്ങുക. ഒരു വട്ടെങ്കിലും 1.5 മിനിറ്റ് മതി ഒരു അസ്മാഉൽ ഹുസ്ന അല്ല. 1.5 മിനിറ്റാ, 1.5 മിനിറ്റ് കൊണ്ട് ഒരു അസ്മാഉൽ ഹുസ്ന അല്ല മതി. അതിൻ്റെ ഒരു ഷറഫ് പറഞ്ഞ ഭയങ്കര. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആ കിതാബ് പോലെ അടിത്തറയിൽ നിന്ന് എടുത്തിട്ട് പറയുന്നൊരു കിതാബ് ഞാൻ അസ്മാഉൽ ഹുസ്നയിൽ പിന്നെ വേറെ ഒട്ട് കണ്ടിട്ടില്ല. ഇപ്പം ഈ അടുത്ത കാലഘട്ടത്തിൽ അസ്മാഉൽ ഹുസ്ന വ്യാഖ്യാനിച്ചത് മുഴുവനും വഹാബികളാണ്. അതുകൊണ്ട് ആ കിതാബ് എടുത്തു നോക്കാൻ എനിക്കൊരു മടിയാണ്. എന്തൊന്നാൽ ഒന്നുമില്ല കിതാബിൽ, വെറുതെ കളകളാന്ന് പറഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനത്തെ ഒരുപാട് കിതാബിൻ്റെ കയ്യിലുണ്ട്, എന്ന് നോക്കാൻ എനിക്ക് മടിയാണ്. എന്തുകൊണ്ടൊന്നുമില്ല. അതേ സമയത്ത് ഈ അടുത്താണ് ഞാൻ മമ്പ ഉസൂലുൽ ഹിക്മയിലെ അസ്മാഉൽ ഹുസ്ന കണ്ടത്. യാ സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല അത് ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങളെ ബിരുദമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരോടും ഞാനത് മുത്താല ചെയ്യാൻ വേണ്ടി പറയാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അതുമ്മലട് കൂട്ടുക, ഒരു വട്ടെങ്കിലും 1.5 മിനിറ്റ് മതി. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീല. അള്ളാഹിന്റെ ഇസ്മിനെ പറയുക, അതിൽ ലയിക്കുക. അങ്ങനെയാ. വദ്കുർ ഫില്ലാന്നല്ല, വതബത്തൽ ഫില്ലാന്നല്ല, വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീല. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി. റബ്ബിന്റെ പേര് പറഞ്ഞാൽ റബ്ബിൽ ലയിക്കും. റബ്ബിൽ ലയിക്കാനുള്ള മാർഗമാണ് എന്ത്? തബത്തുൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മുങ്ങുക, റബ്ബിന്റെ ദിക്റിൽ മുങ്ങുക, ഓനെ മറക്കുക. ആരെ ഓർക്കുക? അല്ലാഹു. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീലാ. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീലാ. വദ്കുർ ഇസ്മ റബ്ബിക വതബത്തൽ ഇലൈഹി തബ്തീലാ. ഇതൊക്കെയാണ് അഹ്ലുസുന്നയുടെ അടിസ്ഥാനം. അല്ലാഹുവിൽ ലയിക്കുക, മഹാന്മാരെ അവലംബിക്കുക. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ദുനിയാവ് ആഖിറം രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. എൻ്റെ കുട്ടികളതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ജീവിതത്തിൽ ഒരു പിടുത്തം വേണം. എന്നാൽ പരാജയപ്പെടൂല, ഒരിക്കലും പരാജയപ്പെടൂല. ഇതൊന്നും ഞാൻ തമാശ പറയല്ല. അവസാനിപ്പിക്കുകയാണ്. ദുആ ചെയ്യുക. കയ്യിൽ പൊന്തിച്ചു പിടിച്ചാൽ ഒരു പിടുത്തം നമുക്കൊക്കെ വേണം. നമ്മളൊക്കെ സുന്നികളാണ്. പറച്ചിൽ പോയാൽ കൽബിൻ്റെ ഉള്ളിൽ സുന്നിയാകണം. സുന്നി എന്ന് പറഞ്ഞാൽ റബ്ബിൽ ലയിക്കലാണ്. വതബത്തൽ ഇലൈഹി തബ്തീലാ. ഇതാണ് സുന്നി. أن يتنزه عما يشغل سره عن الحق ويتبتل إليه بشراشره فهو التقوى الحقيقي. ഇതാണ് ഹുദൽ ലിൽ മുത്തഖീൻ എന്ന വാക്കിന് ഇമാം ഖാളി ബൈളാവി കൊടുക്കുന്ന വ്യാഖ്യാനം. വതബത്തൽ ഇലൈഹി ബിശറാശിരിഹി ബികുല്ലിയതിഹി. അള്ളാഹുവിലാണ് ലയിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ്.